ഈ കാലിൻ്റെ അവിടെ കേട്ടോ വാത് വരും.
ഈ കാലിൻ്റെ അവിടെ അല്ലേ? ഇതാണ് സ്ഥലം.
ആ, ഇതാ കാലം.
അപ്പുറത്തുള്ളത്
അപ്പുറത്ത് വാദം.
ആ വണ്ടി നിൽക്കുന്നവരല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ദൈ കാണുന്ന സ്ഥലം കൊടുക്കാനുള്ളതാണ് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ചെക്ക് പോസ്റ്റിന് മുന്നൂറ് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. അതായത് മണ്ണാർക്കാട്ടിൽ നിന്ന് അട്ടപ്പാടി പോണ വഴി ചെക്ക് പോസ്റ്റിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതാ അടുത്തൊക്കെ നല്ല അടിപൊളി വലിയ വലിയ വീടുകളൊക്കെയാണ് കയറിയിട്ടുള്ളത്.
ഈ മതിൽ വരെ കേട്ടോ.
ഈ മതിലല്ലേ?
ഈ മതിൽ വരെ.
ആ, ഈ മതിലല്ലേ വഴി? ആ, ഇത് വഴിയല്ലല്ലോ അല്ലേ?
അതെ, അത് വണ്ടി വെച്ച്
വണ്ടി പുറത്ത് കയറ്റിയിട്ടാണ്. കാട് പിടിച്ച് കിടക്കുകയാണ്. കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ചാൽ നല്ല ഉഷാറാവും. നല്ല അടിപൊളി പെർഫെക്റ്റ് സ്ഥലമാണ്. റോഡ് സൈഡ് തന്നെയല്ലേ? ഇതാ അപ്പുറത്തൊക്കെ വീടുകൾ വന്നു. അപ്പുറത്ത് കൂടെ ഉള്ളിൽ കൂടെ പോരാൻ പറ്റുമോ? ഉള്ളിൽ കൂടെ അതേ പോയിരുന്നൂടെ അല്ലേ?
പറ്റില്ല, കാടാണ്.
അതെ, കാട
അങ്ങ് വെട്ടാൻ മതി.
ചങ്കള ഇത് മഴയൊക്കെ അല്ലേ, കാടും പൊന്തൊക്കെ പിടിച്ച് കിടക്കുകയാണ്. നല്ല സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചാൽ മതി. നല്ല അടിപൊളി ഒറ്റ പ്ലോട്ട്, പത്ത് സെൻറ്റ് സ്ഥലം. നല്ല അടിപൊളി വീടുകളൊക്കെ വെച്ച് സുഖസുന്ദരമായിട്ട് ടൗണിൽ തന്നെ ഇരിക്കാൻ പറ്റുന്നൊരു ഏരിയ കൂടിയാണ്.
Village office, panchayat,
ആ നീളം
hospital, Ayurveda hospital
ഇതല്ല, ഞാൻ കല്യാണം
എല്ലാം ഒരു അര കിലോമീറ്റർ വ്യത്യാസത്തിലാണുള്ളത്. മദ്രസ, പള്ളി, അമ്പലം, സ്കൂള് ഒക്കെ ഒരു നൂറ് മീറ്റർ, നൂറ്റമ്പത്, ഇരുന്നൂറ് മീറ്റർ അകലത്തിലാണുള്ളത്. നല്ല അടിപൊളി ഏരിയയാണ് ഈ സ്ഥലം നിൽക്കുന്ന ഏരിയ. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ നമ്പറുമായിട്ട് ബന്ധപ്പെടി. നീ ഒറ്റ പ്ലോട്ടുള്ളൂ അല്ലേ മാസേട്ടാ? ഈ ഒറ്റ പ്ലോട്ടുള്ളൂ ഇനി അല്ലേ?
നിന്ന്
അല്ലേ
ഇത് ചമയതാണ്.
സമചതുരം അല്ലേ? അല്ലേ?
ആ വീട് വഴിയുണ്ട്, ആ ആ വീട് വഴിയുണ്ട്, അതേ വീതിയുണ്ട്,
ഏ ഇത് ആ ഉണ്ട് അല്ലേ? ആ വീതിയുണ്ട് അല്ലേ?
നല്ല വീതിയുണ്ട്.
ആ സമചതുരം അല്ലേ?
ചമ ചതുര.
ഇതിപ്പോൾ എന്താ ലാസ്റ്റ് പറഞ്ഞത് മാസേട്ടാ?
ഈ മൂന്നെണ്ണം എന്തെങ്കിലും കമ്മിയാവും.
അതെ, ആ
ഇത് വേറെ കാണിച്ചു തന്ന നമുക്ക്
അതെ, ആ അപ്പോൾ അത് ചങ്കളത് ലാസ്റ്റ് റേറ്റ് ഇതിൻ്റെ പറയണത്
മൂന്ന് പറഞ്ഞാൽ
മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഇതിന് പറയണത്. അപ്പോൾ ടൗൺ ഏരിയയിൽ മൂന്ന് ലക്ഷം ഉറുപ്പ്യക്ക് നല്ല അടിപൊളി സ്ഥലമാണ്, പത്ത് സെൻറ്റ് സ്ഥലം. അപ്പോൾ റോഡ് സൈഡൊക്കെ അല്ലെങ്കിൽ ടൗണിലിരിക്കാൻ വലിയ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ തന്നിട്ടുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടാം. ലാസ്റ്റ് മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഇതിന് വില പറയണത്.
ഇതാ ഈ മരം നിങ്ങൾക്ക് കാണിച്ചു.
ആ
അപ്പം വീതിയുണ്ട്.
വീതിയുണ്ട് അല്ലേ?
ആ
അല്ലേ?
കണ്ടോ, അതാ കല്ലിന് ഇതിൻ്റെ നേരിട്ടുള്ള കല്ല് ആ തേക്കുന്നുണ്ട്.
ആ ആ മുതലൊക്കെ ഇത് കാട് പിടിച്ച് കിടക്കണം, അതാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോകാത്തത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക.